നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അതോടൊപ്പം നിങ്ങൾക്കുണ്ടാകുന്ന തർക്കങ്ങൾ, വിയോജിപ്പുകൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ 266 ദിവസങ്ങളായി ഒരു സംഘടന, ഒരു പ്രത്യേക സംഘടന, ഒരു തരം അസുഖം ബാധിച്ച ഒരു സംഘടന, ആ സംഘടന ഒരു വലിയ സമരം നടത്തിക്കൊണ്ടിരുന്നു. അത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കേരളം ഒട്ടുക്ക്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അവകാശങ്ങൾ കിട്ടുന്നില്ല, ഞങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുന്നത് മിനി എന്ന് പറയുന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചി സത്യത്തിൽ ഈ SUCI എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകയാണ്. അവർ തിരുവനന്തപുരത്ത് UDFൻ്റെ, അതായത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും മത്സരിക്കുമ്പോൾ അവിടെ ഒരു നോമിനേഷനൊക്കെ കൊടുത്ത് അവിടെ ഒരു സ്ഥാനാർത്ഥിയായി നിന്ന ഒരാളാണ് ഈ പറയുന്ന മിനി എന്ന് പറയുന്ന ചേട്ടത്തി. ഇവരൊക്കെയാണ് അവിടെ സമരം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ സമരം തുടങ്ങാൻ എന്തൊക്കെയോ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. കാര്യം നിങ്ങൾ സമരം ചെയ്യൂ, ഞങ്ങൾ പിന്തുണച്ചുകൊള്ളാം എന്നൊരു എവിടെയെന്നോ കിട്ടിയ ഒരു പിന്തുണ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ട്രേഡ് യൂണിയനുകളൊന്നും അല്ല, മീൻസ് INTUC അല്ല, CITU അല്ല, അങ്ങനെ തുടങ്ങിയ ഒരു സംഘടനകളും ആയിരുന്നില്ല സമരം ചെയ്തത്. എന്നിട്ട് ആ സമരത്തിന് ആശാവർക്കർമാരുടെ സമരം എന്നൊരു പേരും കൊടുത്തു. വളരെ സിമ്പിളാണ് കാര്യം. ആശാവർക്കർമാരുടെ എന്നൊരു പേര് കൊടുത്തു കഴിയുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാവർക്കർമാർ അവർക്ക് ഏകദേശം ഒരു 365 ദിവസത്തോളം പണിയെടുക്കേണ്ടി വരുന്നു. അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന വീട്ടമ്മമാരാണ്. അവർക്ക് രോഗികളെ പരിചരിക്കേണ്ടി വരുന്നു, ഗർഭകാല ശുശ്രൂഷകൾ നൽകേണ്ടി വരുന്നു, കിടപ്പ് രോഗികളുടെ അടുത്തേക്ക് പോകേണ്ട ഗതികേട് വരുന്നു. അങ്ങനെ നിരവധി പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ഏകദേശം 10ഓളം കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സർവേകൾ നടത്തുക, അതിന് വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് പോവുക, ഇതുമായി ബന്ധപ്പെട്ട് ഡേറ്റാബേസുകൾ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട ഒരു വിഭാഗമാണ് ശരിക്കും ഈ ആശാവർക്കർമാർ. കേന്ദ്ര സർക്കാരിൻ്റെ പ്രോജക്റ്റാണ്, UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണ് ഇത്. അപ്പോൾ അതിന് അവർ ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. സർക്കാരുകൾക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക് വേണമെങ്കിൽ അത് മാറ്റിമറിക്കാം എന്നുള്ള നിലയിലാണ് ഇത്തരത്തിൽ ഒരു ഗൈഡ് ലൈൻസ് ഉൾപ്പെടെ ഇങ്ങനെ ആശാവർക്കർമാരെ കൊടുത്തത്. എന്നാൽ ഈ ആശാവർക്കർമാരെ എന്ന പേരിൽ സമരം നടത്തിക്കൊണ്ടിരുന്ന SUCI ചേച്ചിമാർക്ക് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് sureshgopi വന്ന്, നമുക്കറിയാം, sureshgopi വന്ന് ആദ്യ സമയത്ത് വന്ന് നൃത്തം ചെയ്തിട്ട് പോയി, മണിമുറ്റത്ത് ആവണിപ്പന്തൽ കളിച്ചിട്ട് പോയി, അത് നമുക്കറിയാം. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് VD സതീശനായി. ഏറ്റവും അവസാനം എൻ്റെ പായസം വെക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പന്തലഴിക്കുന്നതിന് മുമ്പ് പായസമൊക്കെ എടുത്ത് വെച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് പിന്നെ പന്തലഴിച്ചത്. അവർ 266 ദിവസം പൂർത്തിയാക്കി. കാരണം വേറൊന്നുമല്ല, ഇനിയും പോയിട്ട് കാര്യമില്ല. കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ ആയി. UDFനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ട ഏറെക്കുറെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു തീർത്തു എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിനകത്ത് ഏറെ രസകരമായത്, ഞങ്ങൾ വിജയം വരെ സമരം ചെയ്യുമെന്നുള്ളതല്ല, അല്ലെ ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും വരെ ഞങ്ങൾ സമരം ചെയ്യുമെന്നല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുന്നവരെ ഞങ്ങൾ സമരം ചെയ്യുമെന്നാണ് അവർ ഉയർത്തിയിരുന്ന ഒരു വളരെ പ്രശസ്തമായ മുദ്രാവാക്യം. ഒരുപക്ഷെ വരും കാലഘട്ടം ഏറ്റെടുക്കേണ്ട ഒരു മുദ്രാവാക്യമായി എനിക്കതിനെ തോന്നി.
കാര്യം പണ്ട് നമ്മുടെ SFIക്കാരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് നടന്നത്, വിജയം വരെയും സമരം ചെയ്യും, ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും വരെ ഞങ്ങൾ സമരം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് പാവങ്ങൾ എന്തോരം തല്ല് മേടിച്ചതാണ്. അത് നമ്മുടെ SFIക്കാരുടെയൊക്കെ SFI DYFI ഒക്കെ അങ്ങനെ വിജയം വരെ സമരം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അപ്പം വേറൊന്നും കൊണ്ടല്ല, ഇവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം, എന്തൊരു വിഷയം ഉയർത്തിക്കൊണ്ട് വന്നാലും അതൊന്നും അങ്ങോട്ട് ഗതി പിടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന് നോക്കി പലതവണ ഇങ്ങനെ ആലോചിച്ച് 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 കണ്ടപ്പോഴാണ് മനസ്സിലായത്, സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങൾ എപ്പോഴും സ്ത്രീകളാണ് പ്രധാനപ്പെട്ട വോട്ടർമാരെന്ന് പറയുന്നത്. നിഷ്പക്ഷ വോട്ടർമാർ എപ്പോഴും സ്ത്രീകളായിരിക്കും. അപ്പോൾ സ്ത്രീകളെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ, അതും ഒരു വനിതാ മന്ത്രിക്കെതിരെ സ്ത്രീകളെ അണിനിരത്താൻ കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ വിജയമായിരിക്കുമെന്ന് ശരിക്കും ഈ UDFന്റെ തൽപര കക്ഷികൾ അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ സ്ത്രീകൾ ഇളകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു സ്ത്രീത്വം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വലിയ മുറിവേൽക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും ഈ SUCIക്കാരെ കണ്ടുപിടിക്കുകയും അവരിലൂടെ ഈ സ്പോൺസേഡ് സമരം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സമര പരിപാടി നടത്തുകയും ചെയ്തത്. എന്നാൽ UDF മറന്നുപോയ ചില കാര്യങ്ങളുണ്ട്. അതൊരു തവണ എനിക്ക് തോന്നുന്നു വീണ ജോർജ് തന്നെ ഇക്കാര്യങ്ങളൊക്കെ മന്ത്രിസഭയിൽ അല്ലെ നിയമസഭയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഈ ഫണ്ട് അലോക്കേഷനുമായി ബന്ധപ്പെട്ട് ഇനി ഈ പറയുന്ന നമ്മുടെ UDF എന്താ കാണിച്ചേ എന്ന് ഇപ്പം ഭയങ്കര പ്രശ്നമല്ലേ? rahulmankoottathil വന്നിരിക്കുന്നു, CP John വന്നിരിക്കുന്നു, KK Rema വന്നിരിക്കുന്നു, vdsatheesan ഉദ്ഘാടനം ചെയ്യുന്നു, എന്നിട്ട് പായസം കുടിക്കുന്നു, പിരിഞ്ഞു പോകുന്നു, എന്തൊക്കെ സംഭവങ്ങളാണ്. എന്നിട്ട് പറയണ ആ പാവപ്പെട്ട ആശമാരെ കണ്ണീര് കുടിപ്പിക്കുകയല്ലേ? വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായ വീണ ജോർജ് കണ്ണീച്ചോരയിലെ പ്രവർത്തിക്കുന്നു, അവരോട് ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പം വെറും 200 രൂപ 300 രൂപ കണ്ട വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര 33 രൂപ എന്തോ ഒരു ദിവസം വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിന് ആവശ്യമില്ലാതെ ഒരു വലിയ വിവാദങ്ങളിലേക്ക് അത് പോവുകയും ചെയ്തു. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഈ UDFകാർ എന്ത് സ്നേഹമുള്ളവരാണെന്നറിയോ? ആശാവർക്കർമാരോട് എന്ത് കരുതലായിരുന്നു ഈ നമ്മുടെ UDFനെന്നറിയോ? അവർ പ്രവർത്തിച്ചതുപോലെ, അവർ ഓണറേറിയം വർദ്ധിപ്പിച്ചതുപോലെ ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുമില്ല, അവർ കൊടുത്തു തീർത്തതുപോലെ പണം കൊടുത്തു തീർത്തിട്ടുമില്ല ആരും. അതൊരു വലിയ പ്രശ്നമാണ്. അതായത് 2024 ഇനി 25 24 25 കാലഘട്ടത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് അലോക്കേഷൻ്റെ കാര്യം നോക്കാം. ഇനി വ്യത്യാസം ഞാൻ പറയാം. ആദ്യം നമുക്ക് LDF എത്ര കൊടുത്തു എന്നുള്ളതാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം LDF ഈ ഓണറേറിയം കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ കരുതി വെച്ചിരുന്ന തുക, വിഹിതം എന്ന് നമ്മൾ പറയില്ലേ, ആ വിഹിതം ഏതാണ്ട് 189 കോടി രൂപയായിരുന്നു. അതായത് നമ്മുടെ ഏതാണ്ട് 21,000-ലധികം വരുന്ന ആശാവർക്കർമാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. പണിയെടുക്കുന്ന ചേച്ചിമാരുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ SCCക്കാരുടെ കാര്യമല്ല. അപ്പം ഏകദേശം 189 കോടി രൂപയാണ് നമ്മുടെ ബഡ്ജറ്റിൽ, സംസ്ഥാന ബഡ്ജറ്റിൽ ഇതിന് മാറ്റിവെച്ചത്. എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ എത്ര കൊടുത്തു എന്നറിയോ? അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയത് എത്രയെന്നറിയോ? അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അയ്യോ എന്തൊരു വൃത്തികേടായി ഈ ആശാമാരോട് കാണിച്ചതെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. ഏതാണ്ട് 211 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ആശാമാരുടെ ഓണറേറിയം എന്നുള്ള നിലയിൽ നിന്ന് നീക്കി വെച്ചതും കൊടുത്തതും.
അപ്പം UDFിനേക്കാൾ മെച്ചപ്പെട്ട് നിൽക്കുന്ന ആരാണ്? നമുക്കിപ്പോൾ ഈ കണക്കുകളിൽ നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. 189 കോടി ബജറ്റ് അലോക്കേറ്റ് ചെയ്തു, നമ്മൾ കൊടുത്തത് 211 കോടി. ഇത് തമ്മിലുള്ള കോടികളുടെ വ്യത്യാസം നമുക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു കാണും. അപ്പം ആശാമാരോട് അനുഭാവപൂർവമായ സമീപനം പുലർത്തിയത് ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയും 16 വരെയുള്ള കാലഘട്ടം നമുക്ക് നോക്കൂ. ഇവർ പറയുന്ന 500 രൂപയിൽ 1000 രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു. ഒരു കുന്തവും ഇല്ല, 500 രൂപയാക്കി മാറ്റിയതേ ഉള്ളൂ. അതായത് ഇവരുടെ കണക്ക് പ്രകാരം, അതായത് ഓരോ വർഷവും 100 രൂപ എന്നുള്ള കണക്കിലാണ് ഈ 500 രൂപ അങ്ങോട്ട് കൂട്ടിക്കൊടുത്തത്. ഏറ്റവും അവസാനം സംസ്ഥാന സർക്കാർ വേണ്ടി വന്നു ഇത് കൊടുക്കാൻ, ഈ തുക കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണക്കുകൾ പ്രകാരം 100 രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാലും ഇപ്പം വർഷാവർഷം കൂട്ടിക്കൊണ്ട് കഴിഞ്ഞാലും എത്ര രൂപ കൂട്ടിക്കൊടുക്കേണ്ടി വരും? ഇപ്പം മാക്സിമം 1000, 1800 ഈ റേഞ്ച് കൊടുത്താൽ മതിയല്ലോ. കാരണം കൂട്ടുകയാണെങ്കിൽ 500 രൂപയാണ് UDF ഭരിക്കുന്ന കാലഘട്ടത്തിൽ കൂട്ടിയത്. എന്നാൽ ഇത് കൊടുത്തോ? ഇല്ല. ഓരോ തവണയും കൊടുത്തിരിക്കുക നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആകെ കൊടുത്ത 2014-15 കാലഘട്ടത്തിൽ ആകെ വിതരണം ചെയ്തത് 1.97%. അതായത് ഇവർക്ക് കൊടുക്കേണ്ട തുകയുടെ, അന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്ന ആശാ വർക്കർമാർക്ക് കൊടുക്കേണ്ട തുകയുടെ 1.97%. അപ്പം എത്രയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അത്ര മാത്രമാണ് ആശാ വർക്കർമാർക്ക് കൊടുത്തിരുന്നത്. അതെങ്ങനെ കൊടുത്തിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസകരമാണ്. ഇപ്പം തലേ ദിവസം ഇപ്പം 13 11 12 11 12 എന്ന് പറയുന്ന അവരുടെ ഭരണകാലഘട്ടത്തിൽ തന്നെ കൊടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 0.11% മാത്രമാണ് ആ വർഷം കൊടുത്തത്. അതായത് ചുരുക്കി പറഞ്ഞാൽ കൊടുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കുറച്ച് മാസത്തെ കണക്കെടുക്കും. കുറച്ച് മാസത്തെ കണക്കെടുത്തിട്ട് ഇത് എടുത്തിട്ട് അടുത്ത വർഷം, അതായത് 11 12 എടുത്തിട്ട് 13 14 കൊടുക്കും. അതായത് അത്രയും കാലം, ഏകദേശം 20 മാസക്കാലം കുടിശ്ശികയൊക്കെ ഇട്ട് തട്ടി കിഴിച്ച്, അപ്പം അങ്ങനെ വരുമ്പോൾ 20 മാസത്തെ ഒരു തുക എടുത്ത് അവർക്ക് കൊടുക്കും. 500 രൂപ കൊടുത്താൽ മതിയല്ലോ. എന്നാൽ ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ LDF സർക്കാർ ചെയ്തത് നോക്കിക്കഴിഞ്ഞാൽ 1000 രൂപ ഒറ്റയടിക്ക് അങ്ങ് വർദ്ധിപ്പിച്ചു. ഈ ആശമാരുടെ വേതനം അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ അവരെ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഏതാണ്ട് 13,000 രൂപയോളം കിട്ടുന്നുണ്ട്. അപ്പൊ UDF കാലഘട്ടത്തിൽ ആശാ ചേച്ചിമാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവർ ആ UDFന്റെ ഭരണകാലഘട്ടത്തിൽ ആശാ വർക്കർമാരായിട്ടുള്ള ചേച്ചിമാർ അല്ലെ നമ്മുടെ വീട്ടമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, അവരെത്രയാണ് വാങ്ങിച്ചതെന്ന് സത്യത്തിൽ വല്ല പിടിയുണ്ടോ? വളരെ തുച്ഛമായ ഒരു തുകയാണ് വാങ്ങിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ പറയുന്ന തുകയെല്ലാം കൂടി കൊടുത്തതും ഈ പറയുന്ന പിന്നീട് LDF വന്ന കാലഘട്ടത്തിലാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന്, അതായത് 2014 ഡിസംബർ മാസത്തിൽ ഒരു പത്രസമ്മേളനം, അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അല്ലെങ്കിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വിവരങ്ങൾ പ്രകാരം 2013-14 ഓണറേറിയം, അതായത് 2013-14 ഓണറേറിയം ആ ഡിസംബർ മാസം അല്ലെങ്കിൽ ക്രിസ്മസിന് മുമ്പായി ഞങ്ങൾ കൊടുത്തോളാം എന്നുള്ളതായിരുന്നു അന്ന് മന്ത്രി പറഞ്ഞ ഒരു കാര്യം. പിന്നീട് 14-15 14-15 ഉള്ള ഓണറേറിയം ഞങ്ങൾ ജനുവരി 30-ന് മുൻപായി കൊടുത്തോളാം. ഇത് 2014 ഡിസംബറിലാണ് പറയുന്നത്. അപ്പം 13-14 കൊടുക്കാനുണ്ട്, 14-15 കൊടുക്കാറുണ്ട്. അപ്പൊ 13-14 സാമ്പത്തിക വർഷം നമ്മൾ ആലോചിച്ച് നോക്കണം. 2014 ഡിസംബർ മാസത്തിൽ പറയുന്നത് 2013 മാർച്ച് മുതലുള്ള കുടിശ്ശിക ഡിസംബർ മാസത്തിൽ 14-ാം തീയതി ക്രിസ്മസിന് മുമ്പായി കൊടുക്കും, അല്ലെങ്കിൽ ജൂണിന് മുമ്പായി 15 ജൂണിന് മുമ്പായി കൊടുക്കും. ഇതാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓണറേറിയത്തിന്റെ ഒരു വ്യവസ്ഥ. ഇതായിരുന്നു. ഇങ്ങനെയായിരുന്നു ആശാവർക്കർമാർക്ക് UDFന്റെ ഭരണകാലഘട്ടത്തിൽ ഓണറേറിയം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ പലപ്പോഴും നമുക്ക് പറയേണ്ടി വന്നിട്ടുള്ളത്, ഈ ആശാവർക്കർമാരുടെ കാര്യത്തിൽ നമ്മുടെ UDF എടുക്കുന്ന നിലപാട് ഈ മുതലക്കണ്ണീരെന്ന് പറയില്ലേ, അതായത് അവരെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ വേട്ടയാടുക. സർക്കാർ ഞങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, സംസ്ഥാന സർക്കാർ ഞങ്ങളെ പിന്നെ ആശാവർക്കർമാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ത്രീപക്ഷ വോട്ടുകൾ എങ്ങനെയെങ്കിലും പെട്ടിയിലേക്ക് അടിച്ചിടാൻ വേണ്ടിയിട്ട്. ഇനി ആശാവർക്കർമാർ ചെയ്ത പ്രവൃത്തിക്ക് ഉപകാരസ്മരണ എന്നുള്ള നിലയിൽ ഇവർ ഈ സമരങ്ങൾ ഇവിടെ 266 ദിവസം സമരം അവസാനിച്ചു എന്ന് നമ്മൾ കരുതുന്നുണ്ട്. പക്ഷേ ഇല്ല, ഈ സമരങ്ങൾ ഇവർ കണ്ടിന്യൂ ചെയ്യാനാണ് പോകുന്നത്. അതായത് ഇനിയിപ്പം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ്. അപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ആ സമയത്ത് ഇവർ കൊണ്ടുവന്ന് പിന്നെ പ്രാദേശിക തലങ്ങളിൽ ഈ സമരത്തെ വ്യാപിപ്പിക്കും. ഇതിനു മുമ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സമരം എങ്ങനെയായിരുന്നു? ഇവർ നമ്മൾ പണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കലാജാഥകളുണ്ടാവും ഓരോ സ്ഥലം, അത് യാത്രയാണ്, ട്രാവൽ ചെയ്തിട്ട് ഓരോ ഭാഗങ്ങളിൽ ഈ കലാജാഥകൾ അവതരിപ്പിക്കുന്ന ഒരു പരിപാടി ഇതിനു മുൻപുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഇവിടുന്ന് കുറെ സമരക്കാർ പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓൾ കേരള ട്രിപ്പ് നടത്തി. അപ്പൊ ഈ പറയുന്ന ആശാ വർക്കർമാർക്ക് ഇങ്ങനെ ഈ ഫണ്ട് എവിടെ നിന്നാണ്? അത്രയും യാത്രകൾ നടത്തുക, സമരം ആ ഭാഗങ്ങളിൽ ക്രോഡീകരിപ്പിക്കുക, ഇവർക്ക് വേണ്ട ആഹാര സാധനങ്ങൾ എത്തിക്കുക, ഇതിനൊക്കെ ഫണ്ട് എവിടെ നിന്നാണ്? ആശാവർക്കർമാർ ഓണറേറിയത്തിന് വേണ്ടിയിട്ടും കേവലം കുറച്ച് തുക കിട്ടാൻ വേണ്ടിയിട്ടുമാണ്, അവരുടെ കഷ്ടപ്പാടിന് അനുസരിച്ചൊരു എമൗണ്ട് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പറയുമായിരിക്കും പല സംഘടനകൾ തരുന്നുണ്ട്, ശരിയാണ്. UDF-ഉമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന congress അനുകൂല സംഘടനകൾ ചിലപ്പോൾ പണം കൊടുക്കുമായിരിക്കും. ഇനി അതല്ല, വേറെ എവിടെന്നെങ്കിലും സംഭാവനകൾ വഴി പണം കിട്ടുമായിരിക്കും. അപ്പൊ ഇവരെ കൊണ്ടു നടന്ന് വോട്ട് പിടിക്കേണ്ട, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ഈ സമരക്കാരെ കൊണ്ടു നടന്ന് അതിലൂടെ നേട്ടമുണ്ടാക്കേണ്ടത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് UDF-നാണ്. അതവർ വെടിപ്പായി ചെയ്യുന്നുണ്ട്, കൃത്യമായി ചെയ്യുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് പിന്നെ കേന്ദ്രത്തിനെതിരെ മിണ്ടല്ലേ. കാരണം എന്താ വെച്ചാൽ കേന്ദ്രമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇനി എത്ര ഫണ്ട് അലോക്കേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഫണ്ട് കൊടുത്തു എന്നുള്ള കാര്യം, ഇപ്പൊ ഫണ്ട് പിന്നെ കൊടുത്തു എന്നാണ് പലരും അവകാശപ്പെടുന്നത്. ചില ഈ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള അവിടെ പോയിരിക്കുന്ന സ്ത്രീപക്ഷ ചിന്താഗതിക്കാരൊക്കെ ഉണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടം ഭയങ്കര സ്ത്രീപക്ഷ ചിന്താഗതിക്കാരാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പറയുന്നത് കോടിക്കണക്കിന് രൂപ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി വളരെ തുച്ഛമായ തുക എന്തോ നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടാനുള്ളതെന്നാണ് പറയുന്നത്. പൊയ്ക്കൂടെ, നിങ്ങൾക്ക് കിടക്കല്ലേ MP-മാര്, കുറെ MP-മാരുണ്ടല്ലോ, ഏകദേശം ഒരു 10-18 MP-മാരുണ്ടല്ലോ. ഈ 10-18 MP-മാർക്ക് എന്താ പണി? ഒരു പണിയില്ലല്ലോ. അവിടെ പോയി ലോക്സഭ കൂടുന്ന സമയത്ത് അവിടെ പോയിരുന്ന് ഉറങ്ങുകയല്ലേ? ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീക്കുന്നേ. നിങ്ങൾ വിചാരിച്ച് നടക്കാത്ത കാര്യം. ഡൽഹി പോയി കഴിഞ്ഞാൽ അവിടെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ MP-മാർക്ക് ചെയ്യാം, സിമ്പിളായി ചെയ്യാം. 18 പേരുണ്ട്, ചുമ്മാ അതിൻ്റെ മുന്നിൽ പോയി സമരം ചെയ്താൽ പോരെ.
അതിനുപോലും അവർക്ക് കഴിയുന്നില്ല. പോട്ടെ, ഇങ്ങനെ ഇനി ഫണ്ടിൽ അലോക്കേഷൻ വന്നിട്ടുണ്ടോ അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, അവിടെ പോയി ചോദിച്ചാൽ പോരെ. അതുപോലും ചെയ്യാനുള്ള കഴിവില്ലാത്ത കുറേ ആൾക്കാരാണ് നമ്മുടെ MP മാരെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഞെളിഞ്ഞ് നടക്കുന്നത്. ഇനി കേരളത്തിൽ ഇലക്ഷൻ വന്നുകൊണ്ട് ഇവരെല്ലാം ഇനി ഇങ്ങോട്ടടിയും. ഇവർക്കിനി വേറൊരു പണിയില്ല. ഇപ്പൊ പലർക്കും IB-അടക്കം പലയിടത്തെയും പിന്നെ ചുമതല കൊടുത്തിരിക്കുകയാണ്. ഇവരെല്ലാം ഇനി ഇങ്ങോട്ടടിയും, കേരളത്തിലൊക്കെ അടിഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യമില്ല, ഒരു പ്രയോജനമില്ലാത്ത കാര്യം. എന്നിട്ട് ഇപ്പൊ ഇവരെല്ലാം എടുത്തു ഉയർത്തിക്കൊണ്ട് പോവാണ്. ഇനിയിപ്പോ പ്രാദേശിക തലത്തിലാണ്. എന്നിട്ട് ഇത് വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, തെരഞ്ഞെടുപ്പ് വരേക്കും ഇനി ഇവർ വേറൊരു സമരം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രതിഷേധ മഹാറാലി എന്ന് പറയുന്നുണ്ട്, മഹാപ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, അതായത് ഇവർ സമരം തുടങ്ങിയെന്ന് പറയുന്ന ഫെബ്രുവരി മാസം 10-ാം തീയതി ഇവർ അവിടെ ഒരു സമരം ആരംഭിക്കാൻ പോവുക. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വലിയ പ്രതിഷേധം, മഹാപ്രതിഷേധം. ആരാണ് സ്പോൺസർഷിപ്പ് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. congress തന്നെയാണ് സ്പോൺസർഷിപ്പ്. അതായത് ഈ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ എല്ലാം ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ഇവർ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഈ സമരം, അതായത് ആശാവർക്കർമാരുടെ സമരമാണ് ഇവർക്ക് ഫലം കണ്ടത്. ബാക്കി എല്ലാം ചീറ്റിപ്പോയി. അവർ കോടതി പോയി, അത് ചീറ്റി. അങ്ങോട്ട് പിന്നെ മാത്യു കുഴൽനാടൻ ഇവിടുന്ന് ഓടിച്ച് ഹൈക്കോടതി വരെ വിട്ട് അവിടുന്ന് ചീത്തവിളിയും കേട്ടുകൊണ്ട് ആ കുഴൽനാടൻ തിരിച്ചു വന്നു. CMRL അഴിമതി തീർന്നു. ഇനി ഇതെല്ലാം തീർന്നു. ഇനി സർക്കാരിനെതിരെ സംസാരിക്കുകയാണെങ്കിൽ sobhasurendran എ വരെ സ്പോൺസർ ചെയ്യാൻ തയ്യാറാണ് നമ്മുടെ congress പാർട്ടി. അപ്പം അതുവരെയായി നിൽക്കുന്നു. അപ്പൊ അത്രയ്ക്ക് ഗതികെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ആശാവർക്കർമാർ ഇനിയിപ്പം അടുത്ത ജനുവരി, കാര്യം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവരുടെ ഒരു സമരം മിക്കവാറും ആ സമരം നീട്ടിക്കൊണ്ടുപോകും. തെരഞ്ഞെടുപ്പ് വരെ, തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്ന സമയം വരെ ഈ സമരം നീട്ടിക്കൊണ്ടു പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഇപ്പൊ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇപ്പം ശബരിമല അത് വലിയ പ്രശ്നമില്ല, ശബരിമല ഇപ്പൊ എടുത്ത് താത്ത് വെച്ചേക്കോ, എന്നാലും ഇടയ്ക്കിടയ്ക്ക് പറയും ഞങ്ങൾ സമരം ചെയ്യുമെന്ന്. അത് നടക്കാൻ പോകുന്നില്ല. കാര്യം അതുമായി ബന്ധപ്പെട്ട് പിടിയിലായത് കൂടുതലും ഈ congress അനുഭാവ സംഘടനക്കാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അങ്ങ് ആവുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ശബരിമലയായിട്ട് സമരം ചെയ്യുമ്പോൾ ഇപ്പം പണ്ട് UDF ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ചെറിയ ചെറിയ വേക്കൻസി തസ്തികകളിൽ കയറിയവരാണ് ഇന്ന് അവിടുത്തെ കമ്മീഷണർമാരും വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരും ഒക്കെ ആയി മാറിയത്. അപ്പോൾ അവരൊക്കെ ഇത്രയും വലിയ ഉദ്യോഗസ്ഥരായി ഇങ്ങനെ വലിയ തട്ടിപ്പ് നടത്തി, എന്നിട്ട് ഇതിനെ എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ കെടുകാര്യസ്ഥതയാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ള ഒരു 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 പ്രചരണം അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇപ്പം UDF ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇപ്പം വീണ് കിട്ടിയ ഒരു ആരോഗ്യവകുപ്പിന്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇതിനെയൊക്കെ ഇങ്ങനെ കത്തിച്ച് നിർത്തുക. പക്ഷെ പ്രധാന എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ആശാവർക്കർമാർ തന്നെയാണ്. ആശാവർക്കർമാരല്ല, SUCIക്കാരാണ്. അതിലെ SUCIക്കാരെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ UDF ആണെന്ന് നിസ്സംശയം നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.